Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ ഗായ്സ്. ഈ കാണുന്നൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ ഗായ്സ്. ഗായ്സ്, ഞങ്ങളെല്ലാം തിരക്ക് പിടിച്ച ഒരുക്കത്തിലാണ്. പിന്നെ ഞങ്ങൾ ഘോഷയാത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരും കുഞ്ഞു കുഞ്ഞു രാധമാരൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ വാവയാട്ടോ ആ ക്യാമറേന്റെ ഉള്ളിൽ കൂടെ നോക്കണത്, എന്റെ അനിയത്തി. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. ആ ഹായ് തരുന്നത് എന്റെ ഫ്രണ്ട് ഋഷികയാട്ടോ. ഞാനതാ കൃഷ്ണനായിട്ടതാ അവിടെ നിൽക്കണേ. ഞങ്ങളെല്ലാവരും ഘോഷയാത്രയിലാണ്. കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു ഉണ്ണിക്കണ്ണന്മാർ, നല്ല ഭംഗിയില്ലേ അവരെ കാണാൻ. പിന്നെ ട്രാഫിക് ബ്ലോക്ക് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒറ്റ നിൽക്കലായിരുന്നു അവിടെ. ഉണ്ണിക്കണ്ണന്മാർക്കൊക്കെ നടന്നിട്ട് നല്ല ക്ഷീണമുണ്ട്, എന്നിട്ടും അവർ നല്ല രീതിയിൽ തന്നെ നടന്നു. ഇതൊക്കെയാണ് അമ്മമാർ. എല്ലാ അമ്മമാരും നല്ല എഫോർട്ട് എടുത്തിട്ടുണ്ട് ഞങ്ങളെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണൻ അതാ അവിടെ വെയിലടിച്ചിട്ട് ഉണ്ണിക്കണ്ണന്മാർക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞങ്ങളുടെ ഘോഷയാത്രയുടെ മുൻവശമാണ് കേട്ടോ. ശ്രീ ദുർഗാ ബാലഗോകുലത്തിലുള്ള എല്ലാ അച്ഛന്മാരും അമ്മമാരും മാമന്മാരും കുട്ടികളും എല്ലാവർക്കും നല്ല സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്കണ്ണന്മാരിൽ ഞാനൊരു കണ്ണനാട്ടോ. ഞങ്ങളിതാ ഡാൻസ് കളിക്കാൻ പോവാണ്. ഗോപിനാഥ നൃത്തം കളിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്. ഇനി അടുത്ത പാട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാ. അങ്ങനെ പാട്ടൊക്കെ സെറ്റായി ഞങ്ങൾ കളിച്ച് തുടങ്ങാൻ പോവാണ്.
പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്.
അങ്ങനെ കളിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും പോവാൻ പോവാണ്. കുറേ ആൾക്കാരെ മുടിയിലൊക്കെ പിടിച്ച സാധനങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരൊക്കെ വന്നിട്ട് റെഡിയായി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കാര്യമായിട്ടുള്ള വർത്തമാനത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ വിഷ്ണുപുരത്തിന്റെ സ്റ്റില്ല് ഇതാണ്. കുഞ്ഞുവാവയ്ക്ക് നടക്കാൻ കഴിയാഞ്ഞപ്പോൾ ആ കുട്ടീന്റെ അച്ഛൻ ആ കുട്ടീനെ അവിടേക്ക് ഇരുത്തി കൊടുക്കുകയാണ്. ഇതാട്ടാ കുഞ്ഞുവാവ. അതാ പിന്നെയും അവൾ വീണ്ടും അച്ഛന്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ശ്രീകൃഷ്ണൻ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവൻ. ഇത് വേറൊരു ഉണ്ണിക്കണ്ണനാണേ, നല്ല ഭംഗിയില്ലേ? ഉണ്ണിക്കണ്ണന്മാർ അവരുടെ അമ്മമാരുടെ അടുത്തേക്ക് കയറി നടക്കാൻ മടിച്ചിട്ട് എല്ലാ അമ്മമാരും വെയിൽ തട്ടിയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ.
റോഡിൽ നല്ല പൊള്ളണ ചൂടാട്ടോ. ഞങ്ങളെ സ്റ്റിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. പിന്നെ ഇതാ അമ്മമാരൊക്കെ കാര്യമായിട്ടുള്ള വർത്തമാനത്തിലാണ്. ഇതാ അവരെല്ലാവരും കൂടി ഒരു ഉണ്ണിക്കണ്ണനെ കൊഞ്ചിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളും അമ്മമാരും കൂടി വീണ്ടും നടക്കാൻ തുടങ്ങി. പിന്നെ ശ്രീകൃഷ്ണ ഭക്തിഗാനം പാടിക്കൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുക തന്നെ, എല്ലാ അമ്മമാരും കുട്ടികളും എല്ലാവരും പാടെ ചേർന്നിട്ട്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞങ്ങൾക്കിങ്ങനെ നടന്നിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഡാൻസൊക്കെ കളിക്കുന്നുണ്ടല്ലോ. പക്ഷേ നടക്കുന്ന സമയത്ത് ഈ ക്ഷീണമൊന്നും ഞങ്ങൾക്ക് ബാധിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കളിക്കുന്നത് മൂന്ന് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ സ്ഥലം കഴിഞ്ഞു, ഇതാ രണ്ടാമത്തെ സ്ഥലത്തെത്തിയിട്ട് കളിക്കുകയാണ്.
പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്. നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പെട്ട് ഞൊറിഞ്ഞുടുത്ത് പാട്ടിയങ്ങി മാലയിട്ട് നല്ല മുറം കണ്ടു ഗാനമോടെ ഓടിവാൻ, ഗാനമോടെ ഓടിവാൻ, ഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്റെ കാണാൻ കാമുകിനിൻ ചേരഴക് മിഴിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്, അറു പുഞ്ചിരിയോ നൂറഴക്.
<laughs>
ആല ഗോവിന്ദ, അങ്ങാടി പള്ളിയിലെ നീളം താ. ആല ഗോവിന്ദ, ആല ഗോവിന്ദ.
അങ്ങനെ ആ സ്ഥലത്തുള്ള ഡാൻസ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ആ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള അമ്മമാരാണ്. അമ്മമാരൊക്കെ തന്നെയാട്ടോ ഞങ്ങളെ പരിപാടി ഇത്രയേറെ വിജയിപ്പിച്ചത്. കുട്ടികളാണ് കളിച്ചതെങ്കിലും എഫേർട്ട് മുഴുവൻ എടുത്തത് അമ്മമാരാട്ടോ. അമ്മമാർ മാത്രമല്ല, ഈ നാട് മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫുൾ സപ്പോർട്ടിലായിരുന്നു കേട്ടോ. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും വരവേൽക്കാൻ വേണ്ടി ഈ നാട് മൊത്തം ഒരുങ്ങിയിരുന്നു. ഇവരൊക്കെ എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സാട്ടോ ഗൈസ്. എൻ്റെ ഞങ്ങൾക്കിപ്പോൾ ടാറ്റ തന്നത് അനന്യ ചേച്ചിയാട്ടോ. ഞങ്ങൾ സ്നേഹത്തോടെ പൊടി ചേച്ചിന്ന് വിളിക്കും കേട്ടോ. വീണ്ടും ഞങ്ങൾ നടക്കുക തന്നെയാട്ടോ. ഇവരൊക്കെ ആട്ടോ എൻ്റെ ഗോപിക നൃത്തത്തിലെ ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സാട്ടോ ഇവരൊക്കെ. പിന്നെ അതാ ഞങ്ങൾ നടക്കുമ്പോൾ വേറെ വേറെ പാട്ടിട്ട് തരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കാട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ ആ ഡാൻസ്. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ നടക്കുക തന്നെയാണേ. ഞാനും അല്ലും കൂടി ഇതാ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. എൻ്റെ സൈഡിൽ നിൽക്കണ എൻ്റെ രാധയായിട്ട് കളിക്കണത് അതാട്ടോ അല്ലു. ഇതല്ല കേട്ടോ എൻ്റെ ഒറിജിനൽ രാധ. പിന്നെ ഇതാ അവരെല്ലാവരും നിങ്ങൾക്ക് ഹായ് തരിക കേട്ടോ. ആ ഹായ് എന്നെ അനിയത്തിയാണ്. അപ്പം ഞാനും ഇതാ ഹായ് തരികയാണ്. കാരണം ഒക്കെ എല്ലാ ഹായ്കളും എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും തുള്ളലോട് തുള്ളൽ തന്നെയാണ് ആ പാട്ടിനനുസരിച്ച്. ഇതൊരു വേറെ കൃഷ്ണൻ. പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ നടക്കുകയാണ്. എല്ലാവരും ഞങ്ങൾക്ക് പിരി പിരി ഹായ് ഒക്കെ തരുന്നുണ്ട്. ഞാനും ഇതാ നടക്കുന്നുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ഞാൻ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ നിന്നു. കൃഷ്ണമാൻ സ്ലോ ആക്കിയതാട്ടോ. പിന്നെ ഞങ്ങളവിടെ നടന്നു. അപ്പോൾ ഇതാ ഇതൊക്കെ തന്നെയാട്ടോ. ഇതാണ് ഞങ്ങളെ ഇതിൽ പിടിച്ച ഞങ്ങളെ എൻ്റെ ഫ്രണ്ട്സാണേ. അപ്പോൾ ഒരാളെ പേര് ശ്രീരുദ്ര എന്നാണ്, മറ്റേ ആളെ പേര് ദേവി ദേവിക എന്നാട്ടോ. പിന്നെ ഇതാ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ മുന്നിൽ നടന്നു പോകുമ്പോൾ ഞങ്ങളപ്പോഴും ബാക്കിൽ തന്നെയായിരിക്കും. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും വലിയ വരിയല്ലേ. പിന്നെ മാമന്മാരൊക്കെ പറയണ മാതിരി വരിയൊക്കെ ശരിയാക്കിയിട്ടൊക്കെയാട്ടോ ഞങ്ങൾ നടന്നു പോണത്. അപ്പോൾ ഇതാ ആ ടാറ്റുന്നത് എൻ്റെ അനിയത്തിയാട്ടോ. ഇനി ഞങ്ങളെല്ലാവരും ഇതാ ഒരു ഗ്രൗണ്ടിലേക്ക് പോവുകയാണേ. ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാട്ടോ ഞങ്ങളെ ബാക്കിയുള്ള ഡാൻസൊക്കെ. ഞങ്ങളെല്ലാവരും ഇതാ നടക്കുക തന്നെയാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സാണേ. ഇത് ഞങ്ങളെ ബാക്കിൽ കൊടി പിടിച്ച് നിൽക്കുന്ന മാമന്മാരാണ്. അതിൻ്റെ ബാക്കിലായിട്ട് അമ്മമാരും ബാക്കി എല്ലാവരും ഉണ്ട്.
അവരൊക്കെ ഞങ്ങളുടെ ഡാൻസ് കാണാൻ വരുന്നവരാണ്. കണ്ടില്ലേ, എല്ലാവരും മുഖത്തൊരു ചിരിയില്ലേ. പിന്നെ അത് അവിൽ കിട്ടിയപ്പോൾ ആ അവിൽ കഴിക്കാൻ കേട്ടോ. ഞാൻ ആവും കൂടി പാട്ടിട്ടപ്പോൾ ആ പാട്ടിന്റെ ഇതിൽ ഞങ്ങൾ അവിൽ കഴിക്കുകയാണ്. ഡാൻസ് കളിച്ചിട്ട് വിശന്നപ്പോൾ ആ അവിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ എല്ലാവരും കൂടി, ഞങ്ങളെല്ലാ ഫ്രണ്ട്സും കൂടി ഇരുന്നിട്ടല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് കൂടി ഞങ്ങൾക്ക് കിട്ടിയ അവിൽപ്പൊതി മതിയായപ്പോൾ ഞാനത് ആ അമ്മയ്ക്ക് കൊടുക്കുക കേട്ടോ. ഞങ്ങൾ ആ ഞങ്ങൾ അവിൽ കഴിച്ചിട്ട് ഡാൻസ് കളിക്കാൻ പോവാ കേട്ടോ.
ഞാൻ കുറച്ചെടുക്കും, എനിക്ക് കഴിയുള്ളൂ. നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ.
പിന്നെ ഇതാ ശ്രീകൃഷ്ണ ജയന്തി വിജയകരമായി ആഘോഷിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. അതിലെല്ലാവരും ചേർത്തിട്ടുണ്ടായിരുന്നു. മാമന്മാരും എല്ലാ അമ്മമാരും എല്ലാ ശ്രീകൃഷ്ണന്മാരും ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ടുള്ളൊരു നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാൻസായിരുന്നേ. ഇത്രയുള്ള ഇന്നത്തെ video. Love you and bye.
മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. നീലക്കടമ്പിൻ ചോട്ടിൽ നീരുന്നു, നീരജവർണ്ണനായി ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കൂടി ചാഞ്ഞു നിന്നു. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്ന.